എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, നീ വെള്ളം കുടിക്കണ്ട, നിനക്ക് കുടിക്കണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്ക് മുന്നേ കുടിക്കണം, ഇല്ലെങ്കിൽ മൂന്നര കഴിഞ്ഞിട്ട് കുടിക്കണം. എൻ്റെ ചോദ്യം എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ഭരണഘടനയിൽ, നമ്മുടെ നിയമ വ്യവസ്ഥിതിയിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ വെള്ളം കുടിക്കാതെ നിന്ന് ജോലി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ നിങ്ങൾ വെള്ളം കുടിക്കരുത്, ഏ അത് വെള്ളം നിഷേധിച്ച സമയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം Karma News ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. തിരുവനന്തപുരത്തെ അതിപ്രശസ്തമായ ഒരു ഹോട്ടൽ മദേഴ്സ് വെജ് പ്ലാസ, അവിടെ ഒരു അവിടെ ഇക്കഴിഞ്ഞ ദിവസം യുവതിക്ക് നേരിട്ട ഒരു അനുഭവമാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. അതായത് ട്രാഫിക് വാർഡനായിട്ട് ജോലി നോക്കിയിരുന്ന അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി, ഈ പെൺകുട്ടി അവിടെ ജോലി നോക്കുകയും തുടർന്ന് ഈ ചൂട് സമയത്ത് ഇടവേള എടുത്ത് അല്പം വെള്ളം കുടിക്കാൻ പോയതിന് ഹോട്ടൽ ഉടമ, മദേഴ്സ് വെജ് പ്ലാസ ഹോട്ടൽ ഉടമ സനൽ ഈ കുട്ടിയെ അസഭ്യം പറയും, അതുപോലെ തന്നെ മോശമായ വാക്കുകളൊക്കെ പറയുകയും ചെയ്തിരുന്നു. അതിക്കഴിഞ്ഞ ദിവസം Karma News പുറത്തുവിട്ടിരുന്നു. ഇപ്പം നമുക്കൊപ്പം അഞ്ജലി ചേരുകയാണ്. അഞ്ജലി, അഞ്ജലിയുടെ വാർത്തകൾക്ക് ഇന്നലെ ഞങ്ങളുടെ Karma News വഴി ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ നിരവധി പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി. അഞ്ജലി ഇപ്പോൾ എവിടെന്നാ വരുന്നേ?
കംപ്ലൈൻറ്റ് കൊണ്ട് കൊടുത്തിട്ട് നേരെ വരുന്ന വഴിയാണ്.
സ്ഥലം അഞ്ജലിയുടെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്വന്തം സ്ഥലം അഞ്ചലാണ്, വിവാഹം കഴിച്ചത് നെയ്യാറ്റിൻകര.
ശരി. അഞ്ജലി ഇപ്പോൾ എത്ര നാളായിട്ട് മദേഴ്സ് വെജ് പ്ലാസയിൽ ട്രാഫിക് വാർഡനായി ജോലി നോക്കുന്നു?
സ്ഥിരമായിട്ട് ഒന്നര ആഴ്ച ആയതേ ഉള്ളൂ. ട്രാഫിക് വാർഡനായിട്ട് ഏഴ് മാസത്തോളമായി.
ഏഴ് മാസമായി. ഇതിനു മുമ്പ് എവിടെയായിരുന്നു ജോലി നോക്കിയിരുന്നത്?
നമുക്ക് ഓരോ പോയിന്റ് അങ്ങനെ ആ അങ്ങനെ
ഓരോ പോയിന്റ് തരും. ശരി. ഇന്നലത്തെ ദിവസമാണ്, അതായത് മാർച്ച് പതിനൊന്നാം തീയതി ഇക്കഴിഞ്ഞ ദിവസമാണ് അഞ്ജലിക്ക് ഇതേപോലെ ഒരു ദുരനുഭവം ഉണ്ടായത് മദേഴ്സ് വെജ് പ്ലാസ ഹോട്ടലിൽ, അല്ലേ? ഓക്കെ, എന്താണ് ആ സംഭവത്തെക്കുറിച്ചൊന്ന് പറയാമോ?
മനുഷ്യരല്ലേ ഈ ഒരു പൊരി വെയിലത്ത് ഇത്ര മണിക്കൂർ കാലൊക്കെ വേദനിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഈ അങ്ങേയറ്റം നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു അപ്പുറമുള്ള ഒരു പൊരി വെയിലത്ത്, മഴ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് കാലുകൊണ്ട് പിടിച്ച് നിൽക്കാം. പൊരി വെയിലത്ത് എന്നാൽ അവിടെ മരത്തിൻ്റെ തണലെല്ലാം ഉണ്ട്, എന്നിരുന്നാൽ പോലും ചൂടിനൊരു കുറവുമില്ലാതെ ഓ അവിടെ നിന്ന സെക്യൂരിറ്റി ചേട്ടനോട് അതുവരെ ഞാൻ അവിടെ പിടിച്ചു നിന്നു. അപ്പോൾ ഒട്ടും പറ്റാതായപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒന്ന് നോക്കിക്കോണം ചേട്ടാ, ഞാൻ ഇപ്പം ദാ വെള്ളം കുടിച്ചിട്ട് വരാം, എനിക്ക് വെള്ളം ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പം ഞാൻ പോയ സമയവും വന്ന സമയവും എല്ലാം ചേട്ടനറിയാം. ഞാൻ പോയിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്, അവിടെ വെള്ളം കിട്ടുമായിരുന്നുണ്ടെങ്കിൽ മറ്റിടത്ത് പോയി വെള്ളം വാങ്ങേണ്ട ആവശ്യം വരില്ല. ഏ അപ്പോഴും ഞാൻ ഓപ്പോസിറ്റ് പോയി വെള്ളം അവിടെ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് വെള്ളം താ. അപ്പം ചോദിച്ചു ലൈമാണോ സാദയാണോ? ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു കുപ്പി വെള്ളം. അങ്ങനെ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ച് ഞാൻ പുറത്തിറങ്ങി. ഇതിനൊരു എത്ര സമയം എടുത്തു കാണും നിങ്ങളൊരു കാൽക്കുലേഷൻ വെച്ച്? അത്ര സമയം എടുത്തു. എടുത്ത് പുറത്തിറങ്ങിയപ്പോഴത്തേനും ഇതിൻ്റെ ഓണർ, അതായത് ഈ പറഞ്ഞ വ്യക്തി സനൽ എന്ന വ്യക്തി, അവിടെ വന്നിട്ട് ഇതൊന്നും പറ്റൂല, ഇങ്ങനെയാണെങ്കിൽ നീ വരണ്ട. ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് അപ്പോഴും എനിക്ക് മനസ്സിലായില്ല. ഞാൻ എന്താ അത് നീ വെള്ളം കുടിക്കാൻ പോയി. ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് നീ ഇവിടെ നിൽക്കണ്ട, നാളെ തൊട്ട് വരണ്ട. ഞാൻ പറഞ്ഞു സാർ ഞാൻ വെള്ളം വാങ്ങാൻ പോയതാ, ഞാൻ ദൂരോട്ടൊന്നും പോയില്ല. ഈ പറയുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു വണ്ടി വന്ന് റോഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഓക്കെ, അദ്ദേഹത്തിൻ്റെ വികാരം നമുക്ക് മനസ്സിലാക്കാം. റോഡിൽ തിരക്ക് കൊണ്ടുണ്ടായ ഒരു വികാരത്തിൻ്റെ പേരിൽ അയാൾ പറഞ്ഞതാണ്, ഒരു ദേഷ്യത്തിൽ പറഞ്ഞതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒരൊറ്റ വണ്ടി പോലും അവിടെ തിരക്കില്ലായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയാണെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കേട്ടോണ്ടിരിക്കുക. സ്വിഗ്ഗി സൊമാറ്റോ ഡെലിവറി ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്നു, കസ്റ്റമർ കേട്ടോണ്ടിരിക്കുന്നു, എല്ലാവരും കേട്ട് നിൽക്കുക. അവിടെ ഫോറിനേഴ്സിനെ കൊണ്ടുവരുന്ന ടാക്സി ഡ്രൈവറൊക്കെ ഉണ്ട്, എല്ലാവരും കേട്ടിരിക്കുക. ഞാൻ പറയും, ഞാൻ ചെയ്ത കുറ്റം, ഞാൻ വെള്ളം കുടിക്കാൻ പോയി. അപ്പോഴീ കുടിക്കാൻ പോയെന്ന് പറയുമ്പോൾ ഞാൻ ഈ ബോട്ടിൽ വെള്ളം വാങ്ങിയതാണ്, അത് ഞാൻ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ തുറന്ന് പോലും ആ ബോട്ടിലൊന്നും പൊട്ടിച്ചിട്ട് കൂടിയില്ല, തുറന്ന് തന്നെ വെച്ചിരിക്കുക. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, നീ വെള്ളം കുടിക്കണ്ട, നിനക്ക് കുടിക്കണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്ക് മുന്നേ കുടിക്കണം, ഇല്ലെങ്കിൽ മൂന്നര കഴിഞ്ഞിട്ട് കുടിക്കണം. എൻ്റെ ചോദ്യം എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ നിയമ വ്യവസ്ഥിതിയിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ വെള്ളം കുടിക്കാതെ നിന്ന് ജോലി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ നിങ്ങൾ വെള്ളം കുടിക്കരുത്, ഏ അത് വെള്ളം നിഷേധിച്ചൊരു സമയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ വെള്ളം കുടിക്കാതെ നിന്ന് ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഈ എരി പൊരി വെയിലത്ത് എ സിയിലിരിക്കുന്നവർക്ക് അറിയത്തില്ല ഈ പൊരി വെയിലത്ത് നിൽക്കുന്നവരുടെ വേ ഇതെന്താണെന്ന്. ഏ വിശപ്പ് നമുക്ക് പിന്നെ സഹിക്കാം, വിശപ്പല്ലേ, ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആഹാരം കഴിച്ചാലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഹോട്ടലിൽ നിൽക്കുന്ന സെക്യൂരിറ്റി പോലും പേടിച്ച് പേടിച്ചാണ് ആഹാരം കഴിക്കുന്നത്. അതായത് അവിടെ മുന്നേ നിന്നുകൊണ്ടിരുന്ന ഒരു പ്രായമായ ഒരു എൻ്റെ അച്ഛൻ്റെയൊക്കെ, ഞാൻ ആ രീതിയിലാണ് തന്നെ ചേട്ടാന്ന് വിളിക്കുന്നെങ്കിലും എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ കാണുന്നത്. ആ പുള്ളി സ്ട്രോക്ക് വന്നൊരു മനുഷ്യനാണ്. അപ്പം ഉച്ചയ്ക്ക് മരുന്നൊക്കെ കഴിക്കണമല്ലോ. ആ ഒരു വ്യക്തി ആഹാരം കഴിക്കാൻ വേണ്ടി അടുക്കള വശത്തേക്ക് പോയപ്പോഴത്തേനും കയ്യിലിരുന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം ആ മനുഷ്യൻ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ആ മനുഷ്യൻ്റെ കണ്ണീരിലുണ്ട് അത് സത്യമാണെന്ന്. ആ കയ്യിലിരുന്ന പാത്രം വലിച്ചെറിഞ്ഞിട്ട് എല്ലാവരും കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും ആഹാരം കഴിച്ചിട്ട് ബാക്കി വരുന്നത് എച്ചിലാണ്. അപ്പം ഈ എച്ചിൽ കഴിക്കാനാണോ ഞങ്ങളവിടെ ജോലിക്ക് പോകുന്നത്? ഇതിനെ ഭേദം സ്വന്തം വീട്ടിൽ പട്ടിണി ഇരുന്നാൽ പോരെ? എന്തെങ്കിലും പറയുമ്പോൾ എല്ലാവരും എല്ലാവരോടും ഇയാളിങ്ങനെ തന്നെ പെരുമാറുന്നത്. അതിനിടയ്ക്ക് ഒരു മിനിസ്റ്റർ റൂട്ട് പോയായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരു ട്രാഫിക് പോലീസ് എന്തായാലും കൂടെ കാണും. ആ ഒരു ട്രാഫിക് പോലീസ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മിനിസ്റ്ററിൻ്റെ റൂട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ സമ്മതിക്കല്ലേ എന്ന്. എൻ്റെ സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ എന്നെ എനിക്ക് എൻ്റെ മേലുദ്യോഗസ്ഥൻ. അപ്പം ഞാൻ ഓക്കെ സാർ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. വിളിച്ചു നിർത്തി കിന്നാരം പറയണമെന്ന്. ഞാൻ ജോലിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞത് കിന്നാരമാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമാണ് അവിടെ ഇരുന്ന് പൈസ വാങ്ങുന്നത്. ഡെയിലി കസ്റ്റമേഴ്സ് എത്ര വരും? അപ്പം ഞാൻ പറഞ്ഞതിന് ഈ ഒരു അർത്ഥമാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു അർത്ഥത്തിലല്ലേ അതും പറയേണ്ടത്. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ആ ചെയ്തതും തെറ്റല്ലേ? ഒരു പെൺകുട്ടിയോട് പോലും, എനിക്ക് ഞാനെൻ്റെ ഹസ്ബൻഡും കൂടെ അവിടെ നിന്നപ്പോൾ പുള്ളിനെ കൊണ്ടാക്കിയതാ. നിന്നപ്പോൾ എൻ്റെ കൂടെ അഞ്ചാം ക്ലാസ് തൊട്ട് പഠിച്ചൊരു കുട്ടിയുണ്ട്, അവൾ അതിനടുത്താണ് താമസിക്കുന്നത് ഹോസ്റ്റലിൽ. അങ്ങനെ സംസാരിച്ചപ്പോഴത്തേന് പതിനൊന്ന് മണിക്കാണ് എൻ്റെ പോയിൻറ്റ്, ഞാൻ അപ്പോഴും ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. ഒരു പത്ത് അമ്പത്തഞ്ചൊക്കെ ആയപ്പോൾ ഞാൻ സംസാരിച്ചപ്പോഴത്തേന് നിനക്കെന്നും ഓരോരുത്തരെ കിട്ടും. അല്ല, ഇതിൻ്റെ അർത്ഥം എന്താ? അല്ലെങ്കിൽ ആ രീതിയിലാണോ?
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് തന്നെ അവിടെ നിന്നവരെല്ലാവരും അഞ്ജലിയോട് പറഞ്ഞിട്ടുണ്ടോ ഇത്തരത്തിലാണ് ഇവിടുത്തെ ഹോട്ടൽ ഉടമയുടെ പെരുമാറ്റം എന്നുള്ളതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായും.
അറിഞ്ഞിട്ടുണ്ടോ?
ഇതിനപ്പുറം എൻ്റെ ഒരു എൻ്റെ അവർ പറഞ്ഞ ഈ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരും പറഞ്ഞതനുസരിച്ച് ഇത്രയും മാന്യമായി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നട റോഡിൽ കിടന്ന് ചീത്ത വിളിച്ചിട്ടാണ് ഇറങ്ങിപ്പോണത്. ഇത്രയെങ്കിലും മാന്യമായിട്ട് ഇറങ്ങിപ്പോകുന്നത് ഞാൻ മാത്രമേ. കാരണം വെച്ചാൽ എന്തും നമുക്ക് സഹിക്കാം. കുടിവെള്ളം ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡ്സ് എന്തൊക്കെയാണ്? ഫുഡ്, വാട്ടർ, ഷെൽട്ടർ, ക്ലോത്ത്സ്, ഇതൊക്കെയല്ലേ? ഇതിനകത്ത് എനിക്ക് നിഷേധിച്ചത് കുടിവെള്ളമാണ്. ഇതിനകത്ത് ആർക്ക് എന്ത് ന്യായം പറയാനുണ്ട്? ഏ എന്ത് ന്യായമാണ് പറയാനുള്ളത്? ഈ പറയണ വ്യക്തി, അതായത് ഈ ഹോട്ടൽ ഉടമ, പണ്ട് ഒരു ചെറിയ തട്ടുകടയും പോലിട്ട് നടന്നുകൊണ്ടിരുന്നതാ. ഇന്ന് ലക്ഷക്കണക്കിന് ദിവസ വരുമാനം ഉള്ളപ്പോൾ അയാൾക്ക് അഹങ്കരിക്കാം, വേണമെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ള, അല്ലെങ്കിൽ വി I Ps വരുന്ന ഹോട്ടലായതുകൊണ്ട് അയാൾക്ക് കീഴെ ജോലി ചെയ്യുന്നവരോട് എന്തുമാകാമെന്നാണോ? എന്തെങ്കിലും പറയുമ്പോൾ സാറിനോട് കളിക്കാൻ നിൽക്കരുത്, സാറിന് ഹോൾഡുണ്ട്. കൂടെ ജോലി ചെയ്യുന്നവർ പറഞ്ഞിട്ടുള്ളതാ, സാറിന് ഹോൾഡുണ്ട്. എന്ത് ഹോൾഡ്? കുറച്ച് രാഷ്ട്രീയക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തും ആവാമെന്നുണ്ടോ? കുറച്ച് പൈസയും കയ്യിൽ വെച്ചിട്ട് കുറച്ച് രാഷ്ട്രീയക്കാരുമായിട്ട് കൂട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് എന്തും ആകാവോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇന്ന് ഒരാളെ കൊന്നിട്ട് കോടതിയിൽ പോയിട്ട് ഇന്ന മന്ത്രി എൻ്റെ ബന്ധുവാണേ എന്ന് പറഞ്ഞാൽ എന്നെ വെറുതെ വിടുവോ? അങ്ങനെയാണോ? എന്തുമാകാമെന്നുണ്ടെങ്കിൽ, അങ്ങനെയെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്തിനാ കോടതി നിയമങ്ങളൊക്കെ? ഏതെങ്കിലും ഒരു മന്ത്രിയുമായിട്ട് ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ പോരെ? കുടിവെള്ളം നിഷേധിച്ചതിനോട് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്?
ഇപ്പോൾ ഇപ്പോൾ അഞ്ജലി ഈ ഒരു സംഭവത്തിൽ കേസുമായി തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഈ ഒരു വാർത്ത നിങ്ങൾ ഇന്നലെ ഇട്ടതോടുകൂടി നിരവധി കോൾസ് വന്നിട്ടുണ്ട്. എന്തിന്? ന്യൂസ് ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് പിൻവലിക്കണം. ഞാൻ പറഞ്ഞതിനോട് പിൻവലിക്കാൻ പാകത്തിന് ഞാൻ പേടിച്ചല്ലെങ്കിൽ എനിക്ക് പത്ത് പേര് പൈസ തന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ല. എനിക്കുണ്ടായ അനുഭവം, ഞാൻ ആ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ സെക്യൂരിറ്റി റൂമിൽ ഇരുന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമാണത്. ഏ ഞാൻ ഒളിച്ചു നിന്ന് കുറച്ച് പൈസ ആരുടെങ്കിലും കയ്യിൽ നിന്ന് ശത്രുക്കളുടെ നിന്ന് വാങ്ങി പറഞ്ഞതല്ല, എനിക്കുണ്ടായ അനുഭവം. ഞാനിപ്പം വ്യക്തമായി പറയാം, അതിന് തെളിവുണ്ട്. ഞാൻ അതും എന്നെ ജോലിന്ന് പറഞ്ഞു വിട്ടത് കുഴപ്പമില്ല. എനിക്ക് ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഡെയിലി ഒരു അഞ്ഞൂറ് രൂപ അവർ തരുന്നുണ്ട്, നമുക്കല്ലാതെ ഉണ്ട്, അവർ അഞ്ഞൂറ് രൂപ തരുന്നുണ്ട്. അപ്പം ഈ അഞ്ഞൂറ് രൂപയ്ക്ക് എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞ വെച്ചാൽ, നീ അവിടെ പൈസ വാങ്ങാൻ വരണ്ട, നീ നാളെ മുതൽ വരണ്ട. ഏ അത്രയ്ക്ക് ഗതികെട്ട് ചെരുപ്പ് നക്കി കിടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു, എന്തിനാ നാളെ ആക്കുന്നേ, ഇന്ന് പൈസ വാങ്ങണമെന്നല്ലേ പറഞ്ഞത്, ഇന്ന് ഈ നിമിഷം ഞാൻ ഇറങ്ങുക. അപ്പോഴാ പറഞ്ഞപ്പോഴത്തേന് നീ എന്നോടൊരു കോപ്പും പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് ആൾ പോയത്. അപ്പം ഞാൻ തയ്യാറെടുപ്പാണ്.
ആ, നിരവധി ആ, നിരവധി ആ, മോശമായ വാക്കുകളൊക്കെ പറഞ്ഞു എന്ന് അഞ്ജലി ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നോ?
അതേ ഉണ്ടായിരുന്നുള്ളൂ. വായിന്ന് നല്ലതെന്തെങ്കിലും ഇറങ്ങിയാലല്ലേ പറയാൻ പറ്റൂ. ഇൻ കേസ് ഇപ്പം നിങ്ങൾ ആ ഒരു വാർത്ത ഇട്ടില്ലേ, അതിൻ്റെ താഴെ വന്ന കമൻസ് വായിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് ഞാനൊരു വ്യക്തി, ഏ ഇതിന് മുമ്പിട്ടുള്ളവർ പ്രതികരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അവർ പ്രതികരിക്കാഞ്ഞിട്ടല്ല, ആൾബലം, സ്വാധീനം അതുണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാകാമെന്ന് ധിക്കരിച്ച് നടക്കുന്നവരോട് നമ്മൾ എത്രമാത്രം പ്രതികരിക്കും? ഏ അതുകൊണ്ട് രാഷ്ട്രീയം അല്ലെങ്കിൽ കുറച്ച് ആൾബലം. എൻ്റെ കൂടെ പത്ത് പേര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ഈ നാട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. കുറച്ച് പൈസ എൻ്റെ കയ്യിൽ വെച്ചാൽ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. ഏ ഒന്ന് ഒരിച്ചിരി വെള്ളം കുടി, ഒരാൾ വെള്ളം കുടിക്കാൻ എത്ര സമയം എടുക്കും? ഞാൻ ചെയ്ത തെറ്റെന്താ? ഞാൻ വെള്ളം കുടിക്കാൻ പോയതോ? ഏ അതൊരു കുറ്റമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വെള്ളം കുടിക്കാൻ പോയത് അത്രയ്ക്ക് വലിയ തെറ്റാണോ?
അഞ്ജലി ചോദിക്കുന്നത്, ആ, ജീവിക്കാനാണ് എല്ലാവരും ഇത്തരത്തിൽ ജോലി ജോലിക്കായി പോകുന്നത്. ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ ആ, ഒന്ന് വെള്ളം കുടിച്ചു ഒരു ദാഹം ശമിപ്പിക്കാനായി ഈ പൊരിവെയിലത്ത് അല്ലെങ്കിൽ ഈ ചൂട് വേനൽ കടുത്തപ്പോൾ നമ്മളെല്ലാവരും തന്നെ ആ, സർക്കാർ പോലും നൽകുന്ന ഒരു ആരോഗ്യവകുപ്പ് പോലും നൽകുന്ന ഒരു ഉപദേശമാണ് ആ, നിർജ്ജലീകരണം ഉണ്ടാകും, ആ, എല്ലാവരും ആ, അതാത് തക്ക സമയത്ത് വെള്ളം കുടിക്കണമെന്നൊക്കെ. അപ്പോൾ തൊഴിലിടത്ത് നിന്ന് വെള്ളം കുടിക്കാൻ പോയ ഒരു കാരണത്താലാണ് അഞ്ജലിക്ക് ജോലി നഷ്ടപ്പെട്ടത്. മാത്രമല്ല ഇപ്പോൾ ആ, വളരെ ഭീഷണിയുടെ കോളുകളൊക്കെ വന്നു എന്ന് പറയുന്നു.
ഉണ്ടുണ്ട്.
ആ, നമ്മുടെ കർമ്മയിൽ പോകുന്ന ഈ വാർത്ത ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുന്നു. ആ, ഇപ്പോൾ ആ, അഞ്ജലി ആ, അഞ്ജലിയുടെ കുടുംബം ആ, കുടുംബ പശ്ചാത്തലമൊക്കെ വളരെ സാമ്പത്തികമായൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് ആ, ഈ പെൺകുട്ടി പറഞ്ഞ ഒരു മറ്റൊരു ആ, കാര്യമുണ്ട്. നാളെ ഒരു പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ന്യൂസുമായി കർമ്മയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല ഈ ഒരു ഇത് കൊടുത്തത്. എന്നെ പോലെ വരുന്ന പലവരും പലരും ആരുടെ അടിമകളല്ല. അത് ഈ മുതലാളിമാർ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇതിപ്പം ഇന്നിപ്പം ഞാൻ മിണ്ടാതിരിക്കുമായിരിക്കും, നാളെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നിപ്പം എന്നെ ഭീഷണിപ്പെടുത്തുമായിരിക്കും, എന്തോ കൂടിപ്പോയി എന്നെ കൊല്ലുമായിരിക്കുമോ എന്നങ്ങ് ചെയ്തോട്ടെ. എന്നാൽ ഇതിനൊരു അറുതി വരുമല്ലോ. എന്നെ സംബന്ധിച്ച് അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഒരാൾക്ക് നേരെ ഇങ്ങനെ വരാൻ പാടില്ല.